സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാർപ്പിട, കാർഷിക, ആരോഗ്യ, ഭിന്നശേഷി മേഖലയ്ക്ക് ഊന്നൽ നൽകി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടിയാണ് അവതരിപ്പിച്ചത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ഒട്ടാകെ പത്തൊൻപത് കോടി ഇരുപത്തെട്ട് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാല് രൂപ പ്രതീക്ഷിത വരവും ഒട്ടാകെ പതിനെട്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ പ്രതീക്ഷിത ചെലവും ഒട്ടാകെ എൺപത്തിരണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അമ്പത്തിനാല് രൂപ നീക്കി ബാക്കി ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെയും അവസാനത്തതും പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാമത്തേതുമായ ഈ സമ്പൂർണ്ണ ബജറ്റാണ് നിങ്ങളുടെ പരിഗണനയ്ക്കായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എന്നാൽ സാമ്പത്തിക, തൊഴിൽ മേഖല തകർച്ച നേരിടുന്ന ഇക്കാലത്ത് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് ഏറെ ശ്രമകരമാണ്. കേരളത്തിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ മധ്യതലമായ ബ്ലോക്ക് പഞ്ചായത്തുകൾ താരതമ്യേന അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പഞ്ചായത്ത് രാജ് നിയമം നാലാം പട്ടികയിലാണ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വിശദീകരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിൽ നാട്ടിലുണ്ടായ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക വളർച്ചകൾ ഉൾക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തേണ്ടതും നാലാം പട്ടിക വിപുലപ്പെടുത്തേണ്ടതുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക് ചുവട് വെച്ചിരിക്കുന്നത്.
സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഭിന്നശേഷി കുട്ടികൾക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ആകെ പത്തൊമ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല് രൂപ പ്രതീക്ഷിത വരവും പതിനെട്ട് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്രതീക്ഷിത ചെലവും അടക്കം ആകെ എൺപത്തിരണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അൻപത്തിനാല് രൂപ പ്രതീക്ഷിത നീക്കിയിരിപ്പ് ബാക്കിയും ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഇന്ന് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജിത നന്നാട്ടുപുറത്ത്, T Sulaikha, V Sivasankaran, secretary Y P Muhammad Ashraf, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.